അഞ്ജു ജോസഫിനെ വിവാഹമോചനത്തിലേക്ക് എത്തിച്ചത് ഈയൊരാൾ. എല്ലാം തുറന്നു പറഞ്ഞ അഞ്ജു ജോസഫ്. വിവാഹത്തിന് ശേഷം അഞ്ജു പറഞ്ഞ കാര്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയായിരിക്കുകയാണ്. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയമായ മലയാളികളുടെ പ്രിയപ്പെട്ട യുവ ഗായികയാണ് അഞ്ജു ജോസഫ്. അടുത്തിടെയായി ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. 2011-ൽ ഡോക്ടർ ലവ് എന്ന ചിത്രത്തിൽ പിന്നണി പാടിയാണ് സിനിമയിൽ അഞ്ജുവിന്റെ തുടക്കം. സ്റ്റാർ മാജിക് അടക്കമുള്ള പരിപാടികളുടെ ശ്രദ്ധേയനായ ഷോ ഡയറക്ടർ അനൂപ് ജോണിനെയാണ് താരം വിവാഹം ചെയ്തത്. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം അനുഭവിച്ച ഡിപ്രഷനെ കുറിച്ചൊക്കെ അഞ്ജു തന്നെ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു അഞ്ജുവിന്റെ രണ്ടാം വിവാഹം. ആലപ്പുഴ സ്വദേശി എഞ്ചിനീയറായ ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ ഭർത്താവ്. ബാംഗ്ലൂരിലാണ് ആദിത്യ ജോലി ചെയ്യുന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. അഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ആദിത്യ. ഇപ്പോഴിതാ അഞ്ജു പങ്കിട്ട ചില വിശേഷങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. പുസ്തകങ്ങളോടുള്ള പ്രിയത്തെക്കുറിച്ചും ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും മുപ്പതുകളിലൂടെയുള്ള യാത്രയെക്കുറിച്ചുമെല്ലാം അഞ്ജു സംസാരിച്ചു. വിവാഹമോചന സമയത്ത് ഇപ്പോഴത്തെ ഭർത്താവായ ആദിത്യ സമ്മാനിച്ച പുസ്തകങ്ങൾ തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളതായി ഗായിക പറയുന്നു. വായന കൊണ്ട് ഒരുപാട് വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. The courage to be disliked എന്ന പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഗുഡ് ഗേൾ സിൻഡ്രമുള്ള ആളായിരുന്നു. മറ്റൊരാൾക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും it's okay എന്ന പോയിന്റിൽ എന്നെ എത്തിക്കാൻ ആ ബുക്ക് എന്നെ ഒരുപാട് സഹായിച്ചു. പിന്നെ ഡിവേഴ്സ് നടക്കുന്ന സമയത്ത് ആദിത്യനാണ് എനിക്ക് ഈ ബുക്ക് സജസ്റ്റ് ചെയ്തത്. അന്ന് ആദിത്യൻ എൻ്റെ വെറുമൊരു സുഹൃത്ത് മാത്രമായിരുന്നു. എന്നിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന മാറ്റം നോ പറയാനുള്ള കഴിവാണ്. ബൗണ്ടറി വെക്കാൻ പഠിച്ച് വരുന്നതേയുള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ യുദ്ധം. നോ പറയേണ്ടിടത്ത് പറയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പറഞ്ഞ് ശീലമില്ലാത്തതിനാൽ കുറച്ച് സമയമെടുക്കും. പെട്ടെന്ന് നോയിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നും അഞ്ജു ജോർജ് പറഞ്ഞു.